ഒരുപാട് ആളുകൾ പിന്നെ പല ആളുകളും BDJSൽ അറിയാം, BJPയിലേക്കും ഒക്കെ, കേരള കോൺഗ്രസ് ആണെങ്കിലും അതുപോലെ LDFിൽ നിന്നും UDFിൽ നിന്നൊക്കെ ഒരുപാട് ആളുകൾ വരുന്നുണ്ട്. പക്ഷെ അവിടെ നമ്മളൊരു തീരുമാനം എടുത്തിട്ടില്ല. അത് ഞാൻ പറഞ്ഞില്ല, എല്ലാവരുമായിട്ട് പ്രത്യേകിച്ച് ഇടുക്കിയുടെയും കോട്ടയത്തിൻ്റെയൊക്കെ ഒരു കാലാവസ്ഥ നിങ്ങൾക്കൊക്കെ അറിയാവുന്നവരെ ഞാൻ പറയാതെ തന്നെ. അപ്പോൾ ആ ഒരു സാമുദായിക ഇക്വേഷൻസ് എല്ലാം ഒന്ന് ആലോചിച്ച് സംസാരിച്ച ശേഷം മാത്രം ഒരു തീരുമാനം എടുക്കാം എന്നുള്ള ഉദ്ദേശം കൊണ്ടാണ്. അല്ലാതെ ഇന്ന ആൾ എന്ന് ഞങ്ങളുടെ മനസ്സിൽ പ്രത്യേകിച്ചൊന്നുമില്ല. ഇപ്പോൾ കോട്ടയം സംബന്ധിച്ചിടത്തോളം ഞാൻ എൻ്റെ പേരുണ്ട്, അല്ല ഞാൻ മത്സരിക്കണം താല്പര്യപ്പെടുന്ന ഒരുപാട് ആളുണ്ട്. അത് അത് അതിൻ്റെ എല്ലാം കൊണ്ടൊന്ന് നോക്കിയ ശേഷം ഫൈനലൈസ് ചെയ്യാം എന്നുള്ളതുകൊണ്ടാണ്.
ഈ PC ജോർജിന്റെ വരവ് NDA മുന്നണിയെ ശക്തിപ്പെടുത്തിയിട്ടുണ്ട്.
നിങ്ങൾക്കറിയാവുന്ന കാര്യമില്ല, അതിനെക്കുറിച്ച് ഞാൻ വലിയ സംസാരിക്കേണ്ട പ്രസക്തി ഉണ്ടെന്ന് എനിക്ക് തോന്നുന്നില്ല. കാരണം അദ്ദേഹം BJP join ചെയ്തു, ഇപ്പം BJPക്കാരനല്ലേ, അത് അവർ തീരുമാനിക്കട്ടെ.
NDA മുന്നണി.
NDA മുന്നണി കാര്യമൊന്നുമില്ല. കാരണം അദ്ദേഹം BJP ശക്തമാണല്ലോ. BJP അദ്ദേഹം വന്നുകൊണ്ട് പ്രത്യേകിച്ച് കൂടുതൽ ശക്തിപ്പെടണോ ഇല്ലയോ എന്നുള്ളത് തീരുമാനിക്കേണ്ട നാളെ നിങ്ങളാണ് തീരുമാനിക്കേണ്ടത്. ഞാൻ BJP ശക്തമാണ്, NDA ശക്തമാണ്, BJPയുടെ ഘടകകക്ഷികൾ കൂടുമ്പോഴാണ്. അതുകൊണ്ട് തന്നെ NDA ശക്തമാണ്, കാരണം ഘടകകക്ഷികളെല്ലാം ശക്തമാണ്, അത് കുഴപ്പമൊന്നുമില്ല. അദ്ദേഹം ഘടകകക്ഷിയല്ല, അദ്ദേഹം BJP ആണല്ലോ.
NDA ആവശ്യപ്പെട്ടിട്ടാണോ ഈ ഒരു 2 സീറ്റിൽ വൈകിപ്പിക്കുന്ന ഈ
ഒരിക്കലുമല്ല, ഒരിക്കലുമല്ല. ഞാൻ പറഞ്ഞില്ല, വളരെ വളരെ ക്ലിയറാണ്, ഇത്രയേ ഉള്ളൂ. ഇവിടെ ഉള്ള ചോദിക്കേണ്ട കുറേ ആളുകളുണ്ടല്ലോ, അപ്പം അവരുമൊക്കെയായി ഒന്ന് സംസാരിച്ച് ഒന്ന് ഏകോപനം ഉണ്ടാക്കിയ ശേഷം ചെയ്യുക, അതല്ലേ ഒരു മര്യാദ. ഓരോരുത്തർക്കും ഓരോ രീതിയിൽ സംസാരിക്കാനുള്ള സ്വാതന്ത്ര്യം ഉണ്ടല്ലോ. പിന്നെ അതൊക്കെ നിയന്ത്രിക്കേണ്ടത് BJP ആണ്, ഞങ്ങളല്ലല്ലോ. പൊട്ടുവാക്കിന് പൊട്ട് ചെവി എന്നല്ലാതെ ഞാനെന്താ പറയുക, നമ്മൾ കേട്ടില്ല. ഇതിനൊക്കെ മറുപടി പറയാൻ വേണ്ടി പോയാൽ നമുക്കിതിനെ സമയം കാണത്തുള്ളൂ. അതുകൊണ്ട് ഇങ്ങനെയുള്ള കാര്യങ്ങൾക്ക് മറുപടി പറയാനുള്ള ആ ഒരു അദ്ദേഹത്തിൻ്റെ ക്ലാസ്സും ഞാൻ എൻ്റെ ക്ലാസ്സും രണ്ടും രണ്ടാണ്. അതുകൊണ്ട് എനിക്കത് അങ്ങനെ സംസാരിക്കാൻ കഴിയില്ല, എനിക്കറിയില്ല. അതുകൊണ്ട് അത് ദയവായി എന്നെ ഒഴിവാക്കി തരണം. അല്ല, പ്രചരണത്തിന് ഇറങ്ങുന്നതിന് ഞാൻ എതിർക്കേണ്ട കാര്യമൊന്നുമില്ലല്ലോ. ഞാൻ ഈ ആ ഒരു സബ്ജക്റ്റേ ഞാൻ വിട്ടു. നിങ്ങൾ ദയവായി ആ സബ്ജക്റ്റ് എന്നോട് ചോദിക്കരുത്. ഞാൻ ഈ നാട്ടുകാരനല്ല, ഞാനിതിന് മറുപടി പറയാനല്ല. അത് തീരുമാനിക്കേണ്ടത് NDA എന്നുള്ള നിലയ്ക്ക് ഞങ്ങളല്ല തീരുമാനിക്കേണ്ടത്, അത് തീരുമാനിക്കേണ്ടത് BJP ആണ്. കാര്യം BJP പ്രചരണത്തിന് ആരൊക്കെ വിടും എന്നുള്ള തീരുമാനിക്കുന്നത് BJP വിടും. ആ പ്രചരണത്തിന് വിടുന്ന ആളുകളെ ഞങ്ങൾ അക്സെപ്റ്റ് ചെയ്യാണ് സാധാരണ ചെയ്യുന്നത്. BJPയുടെ ഇന്ന ആളുകൾ ഇവിടെ ഇപ്പം RSSൻ്റെ ഇന്ന ആൾ ഇന്ന ചാർജ്, BJPയുടെ ഇന്ന ആൾ ഇന്ന ചാർജ് എന്ന് പറയുമ്പോൾ ഞങ്ങൾ അക്സെപ്റ്റ് ചെയ്യാനല്ലാതെ ഞങ്ങൾക്ക് ഇയാളെ പറ്റില്ല മറ്റേ ആളെ വേണം, അല്ലെ മറ്റേ ആളെ മാറ്റി ഇയാളെ തരണം ഞങ്ങൾക്ക് പറയാൻ പറ്റില്ലല്ലോ. അത് അവർ തരുന്ന ആരാണോ അവരെ അക്സെപ്റ്റ് ചെയ്ത് നമ്മൾ കൂടെ കൊണ്ടുപോകും. ഞങ്ങളെ സംബന്ധിച്ചുള്ള വ്യക്തിപരമായി ഈ പറയുന്ന PC ജോർജിനോട് ഒന്നും യാതൊരു വിരോധമില്ല, എന്താ പറയുക, സഹതാപമേ ഉള്ളൂ. കാര്യം ഇങ്ങനെയുള്ള കാര്യങ്ങൾ സംസാരിക്കുന്ന ഒരാളെ സംബന്ധിച്ചിടത്തോളം നമുക്ക് ഉണ്ടാകുന്ന എന്താ വികാരം, സാറും വിട്ടേക്കത്. അതൊക്കെ എങ്ങനെ വേണമെങ്കിലും പ്രചരണം പറയാമല്ലോ. അദ്ദേഹം ഒന്നും പറഞ്ഞിട്ടില്ല അതിനെക്കുറിച്ച്. കാര്യം അദ്ദേഹം ഒരു കാര്യം മനസ്സിലാക്കി, SNDP യോഗം വേറെ, BDJS വേറെ, അതൊരു പൊളിറ്റിക്കൽ പാർട്ടിയാണ്.
ഇപ്പം അവരുടെ പറയാം എന്നാൽ പിന്നെ ഇത് രണ്ടും സമുദായമല്ലെന്ന് ചോദിച്ചാൽ അങ്ങനെയാണെങ്കിൽ കേരള കോൺഗ്രസ് രണ്ടും സമുദായ, ഈ പറയുന്ന രണ്ടും സമുദായത്തിൻ്റെ തന്നെ ബാക്ക്ഗ്രൗണ്ട് ഉള്ളതല്ലേ. അത് പക്ഷേ തീരുമാനങ്ങളെടുക്കുന്നത് പാർട്ടിയാണ്, സമുദായത്തിൻ്റെ ബാക്കപ്പാണുള്ളത്. അപ്പം അതുകൊണ്ട് അത് വെള്ളാപ്പള്ളി നടേശനുമായി അല്ലെങ്കിൽ SNDP യുമായിട്ട് ഇത് കണക്ട് ചെയ്യേണ്ട ആവശ്യമില്ല. BDJS എന്ന് പറയുന്നത് ഇൻഡിപെൻഡൻറ്റ് പൊളിറ്റിക്കൽ പാർട്ടിയാണ്. ഇതിനകത്ത് എല്ലാ സമുദായത്തിലുള്ള ആളുകളും ഇതിനകത്തുണ്ട്. ഒരു മതേതര പാർട്ടിയാണിത്. ഇത് കേരളത്തിൻ്റെ ഇന്ത്യയുടെ ഡെവലപ്മെൻറ്റിന് വേണ്ടി നിൽക്കുന്നൊരു പാർട്ടിയാണ്. ഒരു കാരണവശാലും അങ്ങനെ അതിനെ ഒരു ചുരുക്കി കാണുവാനോ ഒരു സൈഡിലേക്ക് ഒതുക്കുവാനോ ദയവായി ശ്രമിക്കരുത്.
താങ്കൾ മത്സരിക്കണമെന്ന് BJP എന്നൊരു സമ്മർദ്ദം.
ഉണ്ട്. ഞാൻ യഥാർത്ഥത്തിൽ മത്സര രംഗത്ത് നിന്ന് മാറി നിൽക്കണം എന്ന് ആലോചിച്ചിരുന്ന ആളാണ്. കാരണം കേരളത്തിൽ നിങ്ങൾക്കറിയാം NDAയുടെ കൺവീനർ എന്നുള്ള ഇപ്പം പിന്നെ പ്രസിഡന്റ് മാറി നിൽക്കുകയാണ്. കാരണം എൻ്റെ എല്ലാ സ്ഥലത്തും കോർഡിനേറ്റ് ചെയ്യാൻ വേണ്ടിയിട്ടാണ് അദ്ദേഹം നിന്നത്. അതുപോലെ തന്നെ ഞാനും പിന്നെ അമിത് ഭായിയുടെ അടുത്തും നഡ്ഡാജിയുടെ അടുത്തും ഒക്കെ റിക്വസ്റ്റ് ചെയ്തു. കാരണം എന്നെ എങ്ങനെയെങ്കിലും ഒന്ന് ഒഴിവാക്കിയാൽ ഞാൻ ബാക്കിയുള്ള സ്ഥലം മുഴുവൻ കോർഡിനേറ്റ് ചെയ്യാൻ എനിക്ക് കുറേ കൂടി എളുപ്പമായിരിക്കും. ഒരു സ്ഥലത്ത് മത്സരിക്കാൻ വേണ്ടി പോയാൽ അത് ഒരുപാട് ബുദ്ധിമുട്ടുണ്ടാകും എന്ന് ഞാൻ പറഞ്ഞു. പക്ഷേ അത് അവർ രണ്ടുപേരും പറയുന്നത് മത്സരിക്കണം എന്നുള്ളൊരു തരത്തിൽ തന്നെയാണ് അവർ പറഞ്ഞിട്ടുള്ളത്. ഞാൻ അതുകൊണ്ടാണ് പറഞ്ഞത്, നമ്മൾ ഡിസിഷൻ എടുത്ത കാര്യം ഇങ്ങനൊരു സിറ്റുവേഷൻ ഉണ്ട്. ആ സിറ്റുവേഷൻ ഞാൻ എല്ലാവരോടും സംസാരിച്ച ശേഷം മാത്രമല്ലേ എനിക്കും ഒരു ഓപ്പണായിട്ട് ഡിക്ലെയർ ചെയ്യാൻ പറ്റും. അതല്ലേ ശരി. അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത് 2 ദിവസം എന്ന് പറയുന്നത്. കാരണം
വയനാട് വിട്ടുകൊടുക്കാനുള്ള കാരണം
വയനാട് എന്ന് പറയുന്നത് നിങ്ങൾക്കൊക്കെ അറിയാലോ, അന്ന് തൃശ്ശൂരിൽ മത്സരിക്കാൻ വേണ്ടിയിട്ട് നമ്മുടെ വളരെ ശക്തമായിട്ടുള്ള സീറ്റാണ്. സംഘടനാ BDJSനും അതുപോലെ തന്നെ BJPക്കൊക്കെ സംഘടനാ സംവിധാനം വളരെ നല്ല ശക്തമായിട്ടുള്ള സ്ഥലത്ത് മത്സരിക്കാൻ വേണ്ടി തീരുമാനം ജയസാധ്യതയുള്ള വളരെ ശക്തമായി മത്സരിക്കാൻ സ്ഥലമാണത്. ആ സാഹചര്യത്തിലാണ് രാഹുൽ ഗാന്ധി അവിടെ മത്സരിക്കാൻ വേണ്ടി വന്നത്. അന്ന് അമിത് ഭായ് എന്നെ വിളിച്ചിട്ട് പറഞ്ഞു, കാരണം ഇങ്ങനൊരു സിറ്റുവേഷൻ ഉണ്ട്, നമുക്ക് ആ നോൺ ആയിട്ടൊരാൾ ഓപ്പോസിറ്റ് നിൽക്കണം. അപ്പോൾ അതുകൊണ്ട് എന്താണ് ഞാൻ പറഞ്ഞു, എന്താണോ അദ്ദേഹം പറയുന്നത് അത് ഞാൻ ചെയ്യാം. അദ്ദേഹം പറഞ്ഞ അനുസരിച്ചാണ് ഞാൻ അവിടെ പോവുകയും മത്സരിക്കുകയും ചെയ്തത്. അതിനകത്ത് എനിക്ക് ബുദ്ധിമുട്ടൊന്നുമില്ല. പക്ഷേ അത് കഴിഞ്ഞ് അവിടുത്തെ സിറ്റുവേഷൻ എന്ന് പറഞ്ഞാൽ BJP സംബന്ധിച്ചോളം BDJS സംബന്ധിച്ചോളം സംഘടനാ സംവിധാനങ്ങൾ കുറച്ച് വീക്കാണ്. അപ്പം ഞങ്ങൾക്കത് കൂടുതൽ കൊണ്ടുപോകാൻ പറ്റാത്തൊരു സാഹചര്യമുള്ളതുകൊണ്ടാണ് ഞങ്ങൾ BJPയോട് സംസാരിച്ച ശേഷം ഞങ്ങൾ ഈ കോട്ടയവും അതുപോലെ തന്നെ ഈ ചാലക്കുടിയും ഞങ്ങൾ മാറ്റിയെടുത്തത്.
അങ്ങോട്ട് റിക്വസ്റ്റ് ചെയ്താണോ വയനാട് വേണ്ട?
അങ്ങോട്ട് റിക്വസ്റ്റ് ചെയ്താണ്. അങ്ങോട്ട് ഞങ്ങൾ റിക്വസ്റ്റ് ചെയ്തത് വയനാട് വേണ്ട, ഞങ്ങൾക്ക് ഇത് തരണം എന്ന് ഇവിടെ ആവശ്യപ്പെട്ട അനുസരിച്ച് ഇവിടെയും അതുപോലെ തന്നെ ഞങ്ങളുടെ വേറൊരെണ്ണം ഉണ്ടായിരുന്നു, പിന്നെ പാലക്കാട്, പിന്നെ ആലത്തൂർ നിയോജകമണ്ഡലം. കാരണം അന്ന് ബാബുചേട്ടനാണ് മത്സരിച്ചത് KPMSൻ്റെ. അദ്ദേഹം മരിച്ചുപോയി. കാര്യം നമ്മുടെ നല്ല അത്ര ശക്തമായിട്ടൊരു കാൻഡിഡേറ്റ് ഞങ്ങൾക്ക് ഇവിടെ ഇല്ലാത്ത ഒരു സാഹചര്യം ഉള്ളതുകൊണ്ടും ഞങ്ങൾ ആവശ്യപ്പെട്ട്, കാരണം ഈ പറയുന്ന 2 സീറ്റ് ഞങ്ങളുടെ കയ്യിലായിരുന്നു. അപ്പോൾ അത് ഒരെണ്ണം അവർക്ക് വിട്ടുകൊടുത്ത് അതിന് പകരമാണ് ചാലക്കുടി ഞങ്ങൾക്ക് തന്നത്.